അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇസ്റാ മിഅ്റാജ് ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് മുഅ്ജിസത്തുകളാണ്. ഇസ്റാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രി ബുറാഖ് എന്ന വാഹനത്തിലേറി മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ് വരെ സഞ്ചരിച്ചു. പിന്നീട് ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഏഴാം ആകാശവും ആകാശത്തിന് മുകളിൽ സ്വർഗവും നരകവും കണ്ട് തിരിച്ചു വന്നതിനെ സംബന്ധിച്ചാണ് മിഅ്റാജ് എന്ന് പറയപ്പെടുന്നത്. ഈ ഇസ്റാഉം മിഅ്റാജും വിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാഇൻ്റെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാപ്രയാണം നടത്തി മക്കയിൽ നിന്നും അഥവാ മസ്ജിദുൽ ഹറാമിൽ നിന്നും ബൈത്തുൽ മഖ്ദസ് വരെ എന്നിങ്ങനെ സൂറത്തുൽ ഇസ്രാഇൻ്റെ തുടക്കത്തിൽ പറയുന്നു. അപ്രകാരം തന്നെ സ്വഹീഹായ ഹദീസിൽ മിഅ്റാജിനെ സംബന്ധിച്ചും വരുന്നുണ്ട് വിശദമായിട്ട്. സൂറത്തുൽ നജ്മിൻ്റെ തുടക്കത്തിലും മിഅ്റാജിൻ്റെ ചില സംഭവങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവുമായിട്ട് ഏറ്റവും അടുത്ത സംഭവവും സംസാരിച്ച സംഭവമൊക്കെ സൂറത്തുൽ നജ്മിലും വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രാ എന്ന സംഭവവും അപ്രകാരം മിഅ്റാജ് എന്ന സംഭവവും വിശുദ്ധ ഖുർആൻ കൊണ്ടും സഹീഹായ ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരവും അതേപോലെ തന്നെ ഉണർവിലും നടന്ന കാര്യമാണെന്ന് സഹാബികൾ മുഖേന തന്നെ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇതേ ഇസ്രാഇൻ്റെയും മിഅ്റാജിൻ്റെയും സംഭവം റജബിൻ്റെ ഇരുപത്തിയേഴാമത്തെ രാവിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്നും അതുകൊണ്ട് തന്നെ റജബിൻ്റെ ഇരുപത്തിയേഴാമത്തെ രാവിനും അതിൻ്റെ തൊട്ടടുത്ത ദിവസത്തെ പകലിനും പുണ്യമുണ്ട്, പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുമെന്നും ചില ദിക്റുകൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഹദീസിൽ വന്നിട്ടുണ്ടെന്നും അന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നുള്ള, അതേപോലെ തന്നെ രാത്രി റഗായിബ് നമസ്കാരങ്ങൾ സുന്നത്താണെന്നുമുള്ള ധാരാളം ബിദ്അത്ത് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മിഅ്റാജിൻ്റെ നോമ്പ് സഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളതല്ല. എന്നല്ല, റജബിൻ്റെ ഈ ഇരുപത്തിയേഴാം രാവ് അഥവാ മിഅ്റാജ് രാവ് എന്നോ അല്ലെങ്കിൽ ഇസ്രാഇൻ്റെ രാവ് എന്നോ രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ പകലുകളിൽ പ്രത്യേകമായ പ്രാർത്ഥനകൾ കൊണ്ടോ അല്ലെങ്കിൽ ദുആകൾ സ്വീകരിക്കപ്പെടുമെന്നോ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പറയുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ കൊണ്ട് സജീവമാകുന്നതും നോമ്പനുഷ്ഠിക്കുന്നതും യഥാർത്ഥത്തിൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടില്ല എന്നതിനാൽ അത് ചെയ്യൽ ബിദ്അത്താണ്. യഥാർത്ഥത്തിൽ അന്നത്തെ ദിവസം നോമ്പ് സ്ഥിരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സ്വഹാബികൾ മുഖേന റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് സ്വലഫുസാലികളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് എന്നോ അല്ലെങ്കിൽ മിഅ്റാജിൻ്റെ നോമ്പ് എന്നോ നമുക്കിടയിൽ പ്രചരിച്ചു വരുന്ന മെസ്സേജുകൾ കണ്ടുകൊണ്ട് അപ്രകാരം തന്നെ അന്നത്തെ ദിവസം ചൊല്ലണമെന്ന രീതിയിൽ ചില ദിക്റുകളുടെ മെസ്സേജുകളും നമ്മുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത്തരം മെസ്സേജുകളിൽ നിന്നും നമ്മൾ പരിപൂർണമായിട്ടും വിട്ടുനിൽക്കുക. ബിദ്അത്തുകൾ പ്രവർത്തിക്കുന്നവരാകാതെ, ബിദ്അത്തുകൾ പ്രചരിപ്പിക്കുന്നവരാകാതെ നാം സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റജബ് മാസവും വരാനിരിക്കുന്ന ശഅബാൻ മാസവും മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ഫർള് നമസ്കാരങ്ങളും ഫർളായ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുന്നതോടൊപ്പം തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സുന്നത്തായ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതിലുപരിയായി ഇല്ലാത്ത ഫർളോ ഇല്ലാത്ത സുന്നത്തുകളോ നാം പ്രവർത്തിക്കേണ്ടതില്ല. അത് ബിദ്അത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ പരിപൂർണമായി വിട്ടുനിൽക്കുക. റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.